ഒരു പുതിയ ഒരു ഗാനൊക്കെ വരുന്നുണ്ടെന്നുള്ളത് ഞാൻ അറിഞ്ഞിരുന്നു. എന്തായാലും പാട്ട് വളരെ നന്നായിട്ടുണ്ട്. All the best.
Thank you, thank you.
SHAN WORLD-ന്റെ YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ആക്ച്വലി ഞാൻ ഇന്നുള്ളത് എവിടെയാണെന്ന് അറിയോ? എൻ്റെ നാട്ടിൽ തന്നെയാണ്. എൻ്റെ നാട്ടിലെ ഞാൻ പഠിച്ച എൻ്റെ സ്കൂളിൽ ഭയങ്കരമായൊരു ഉത്സവം നടക്കുന്നുണ്ട്, ഗ്രാമോത്സവം. ഗ്രാമോത്സവത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അതിനു മുമ്പായിട്ട് ഞാൻ എൻ്റെ നാടിനെക്കുറിച്ചും എൻ്റെ സ്കൂളിനെ കുറിച്ചും ഞാനൊന്ന് പറഞ്ഞുതരാം. അതായത് മേപ്പാടിയിൽ നിന്ന് ഏകദേശം ഒരു 13 കിലോമീറ്റർ മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ചൂരൽമല എന്ന് പറഞ്ഞാൽ അതിമനോഹരമായൊരു ഗ്രാമമുണ്ട്. അതാണ് എൻ്റെ നാട് കേട്ടോ. ഞാൻ അവിടെ ഒരു GHS Vellarmala എന്ന് പറഞ്ഞ സ്കൂളിലാണ് ഈ ഗ്രാമോത്സവം നടക്കുന്നത്. ഞാൻ പഠിച്ചത് അവിടെ തന്നെയാണ്. കുറച്ച് കാലം ഞാൻ അവിടെ പഠിച്ചിട്ടുള്ളെങ്കിൽ പോലും അന്ന് ആ പണ്ടത്തെ കാലത്ത് നോക്കുകയാണെങ്കിൽ, പണ്ടത്തെ വിദ്യാഭ്യാസ ശൈലിയും ഇന്നത്തെ വിദ്യാഭ്യാസ ശൈലിയും നോക്കുകയാണെങ്കിൽ കുട്ടികൾക്കും പിന്നെ അധ്യാപകർക്കും തമ്മിൽ ഭയങ്കരമായൊരു ഡിഫറൻസ് ഉണ്ടായിരുന്നു. ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടായിരുന്നു അവരുടെ സംസാരിക്കാനും എല്ലാത്തിനും ഒരു പേടിയുള്ള ഒരു സാഹചര്യത്തിലാണ് ഞാനൊക്കെ പഠിച്ചിട്ടുള്ളത്. ഇന്നത്തെ സാഹചര്യം എന്ന് പറയുന്നത് കുട്ടികൾക്കുള്ള കഴിവുകളെ കണ്ട് പ്രോത്സാഹിപ്പിക്കാനും അതിനനുസരിച്ച് വളരാനും എല്ലാത്തിനും എഫേർട്ട് എടുക്കുന്ന ഒരുപാട് അധ്യാപകരുടെ ഒരു വലിയൊരു എഫേർട്ടാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അതിന് ഒരു വിഷമം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? നമ്മുടെ സ്കൂളിലെ പ്രധാന അധ്യാപകനായ ഹെഡ് മാഷ് അവർക്ക് ഇന്ന് റിട്ടയർഡും കൂടിയാണ്. അപ്പോൾ അങ്ങ് അവരെ യാത്രയപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അതിന് പുറമെ കുട്ടികളുടെ ഒരുപാട് കലാപരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ പോവാം.
ഇതാണ് കേട്ടോ എൻ്റെ അതിമനോഹരമായ ചൂരൽമല. ഞാനൊക്കെ ജനിച്ചു വളർന്ന നാട്, ഞാൻ പഠിച്ച സ്കൂള്. അന്ന് അറിയില്ലായിരുന്നു ശരിക്കും നാട്ടുകാരും അധ്യാപകരും എല്ലാവരും ഒരുമിച്ച് കൂടി ഇനി ഇങ്ങനൊരു കൂടിച്ചേരൽ ഉണ്ടാവില്ല എന്നുള്ളത് ആർക്കും അറിയില്ലായിരുന്നു. പക്ഷേ അന്നൊരു നിമിത്തം പോലെ എനിക്ക് എല്ലാവരും ഒരുമിച്ച് കൂടിയപ്പോൾ അതൊന്ന് പകർത്തിയെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയ നിമിഷമാണ്.
ഫസ്റ്റ് തന്നെ കണ്ടത് നമ്മളെ മെമ്പറാട്ടെ, നമ്മളെ നാടിൻ്റെ വികസനത്തിന് മുന്നിൽ എല്ലാ രീതിയിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മളെ നൂറുദ്ദീൻക്കാണ്. നമുക്ക് നൂറുദ്ദീൻക്കൊക്കെ എന്തൊക്കെയാ പറയേണ്ടത് നമുക്ക് നോക്കാം. പറഞ്ഞു നൂറുദ്ദീൻ, നമ്മളെ നാട്ടിൽ ഭയങ്കരമായിട്ടൊരു ഉത്സവം നടക്കുകയാണ്. അപ്പോൾ Thank you.
നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ നാട്ടിലിപ്പോൾ ഈ കോവിഡും പേമാരിയും ഉരുൾപൊട്ടലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെ നാട്ടിലൊരു ഉത്സവം എന്ന് പറഞ്ഞാൽ എന്താ, എല്ലാവരും ഒന്നിച്ചുകൊണ്ടുള്ള ഭയങ്കര ഉത്സവം നടക്കുകയാണ്.
എല്ലാവരും ഒന്നിച്ചോണ്ടുള്ളൊരു
അതിൽ ജാതിയോ മതമോ രാഷ്ട്രീയമൊന്നുമില്ല. അതായത് ഒരു ഒത്തൊരുമ, നമ്മൾ തമ്മിലുള്ള എല്ലാവരും ഉള്ള ഒരു ഒത്തൊരുമന്റെ എഫേർട്ട്.
എല്ലാവരും കൂടിയുള്ളൊരു എഫേർട്ട് അല്ലേ? അപ്പൊ എന്തായാലും നമ്മളെ സ്കൂൾ കുട്ടികളെ പിന്നെ
അത് സ്കൂൾ കുട്ടികളുടെ പരിപാടികളുണ്ട്. പിന്നെ നമ്മുടെ HM സാറിന്റെ ഒരു ലാസ്റ്റ് പീരീഡാണ്. പിന്നെ നമ്മുടെ ഒന്നാമത് നമ്മൾ എത്രയോ പുറകിലായി നിന്നിരുന്ന ആളുകളാണ്. അവിടെ നിന്നൊക്കെ നമ്മളൊരു കാലഘട്ടത്തിലേക്ക് വന്നപ്പോ നമുക്കൊക്കെ ഒരുപാട് സ്കൂളിന്റെ വളർച്ചയും എന്താ പറയാ, അതിനെ കുറിച്ച് നമുക്ക് വർണ്ണിക്കാൻ അറിയില്ല. അങ്ങനെയാണ് ഇപ്പൊ നമ്മുടെ നാട് വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും പിന്നെ ഇങ്ങനെ ഒരു സംഭവം നിങ്ങളും കൂടെ ഇതിൽ ആഡ് ചെയ്തതിൽ നമുക്ക് വളരെ സന്തോഷമുണ്ട്.
സന്തോഷം. എന്തായാലും അപ്പൊ കുട്ടികളൊക്കെ എല്ലാവരും എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്നതിനൊക്കെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദി, ഒരുപാട് thank you.
Thank you, thank you.
Okay okay, thank you.
Okay bye, okay, thanks.
സ്കൂളിൽ എത്തിയപ്പോൾ തന്നെ നമ്മളെ മെമ്പറിനെ കണ്ടു. അതിനെ തന്നെ നമ്മളെ PTA president നജൂക്ക.
എൻ്റെ പേര് നജ്മുദ്ദീൻ. എൻ്റെ പേര് നജുമുദ്ദീൻ.
പറഞ്ഞു.
ഞാൻ ഈ സ്കൂളിൻ്റെ PTA പ്രസിഡന്റാണ്.
ഓക്കെ, പിന്നെ ഇന്നത്തെ പരിപാടി ഇത്രയും എഫേർട്ട് എടുത്തിട്ട് ഇത്രയും വലിയ രീതിയിൽ നടത്താൻ വേണ്ടി എഫേർട്ട് എടുക്കുന്ന ആളുകളാണ് കേട്ടോ. ഇത് സദാശിവേട്ടനുണ്ട്. സദാശിവേട്ട, നമ്മളെ സ്കൂളിലെ വിശേഷങ്ങൾ പറഞ്ഞോളി.
ഞാൻ ഇതിന്റെ മുൻ PTA പ്രസിഡന്റായിരുന്നു കുറേ വർഷങ്ങളായിട്ട്. എന്തായാലും ഈ പരിപാടി നല്ല ഗംഭീരമായിട്ട് പോകുന്നുണ്ട്. ഗ്രാമോത്സവം അടിപൊളിയാക്കണം.
Okay, thank you, thank you. ഇത് നമ്മളെ സ്കൂളിലെ ഡാൻസ് ടീച്ചറാണ്, എൻ്റെ ക്ലാസ്മേറ്റും കൂടിയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ പറഞ്ഞോ.
ഇന്നത്തെ പരിപാടി അടിപൊളിയാവട്ടെ.
ഓക്കെ, പിന്നെ നമ്മളെ അച്ഛനുണ്ട്. പിന്നെ എന്താ പറഞ്ഞോളൂ.
ഞാനെന്താ പറയാനാ, നമ്മളിവിടെ ഒരു പഴയ ഒരു മെമ്പറാണ്.
ഞാൻ
ഈ സ്കൂൾ തുടങ്ങുന്ന കാലം മുതലേ ഞാനിവിടെ ഉണ്ട്.
നമ്മളൊക്കെ ചെറുപ്പകാലം മുതൽ ഞങ്ങൾ കണ്ടു വളർന്ന അച്ചാച്ച വിളിച്ച് ശീലിച്ചു പോയി, അതുകൊണ്ടാണ് കേട്ടോ.
എല്ലാ കൊല്ലം ഈ ഹൈസ്കൂൾ തുടങ്ങണ ചെറിയ
ഓക്കെ, എന്തായാലും അച്ഛൻ thank you. അപ്പോൾ നമ്മളെ സ്കൂളിലെ അധ്യാപകരെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെയാണ് നമ്മളെ ഈ കുട്ടികളുടെ കാര്യത്തിൽ ഭയങ്കരമായിട്ട് എഫേർട്ട് എടുക്കുന്ന ഇവരൊക്കെയാണ്. അപ്പൊ ഇവരെ അഭിപ്രായം തന്നെ നമുക്ക് ആദ്യമായിട്ട് ചോദിച്ചു നോക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ റഷീദ് സാർ കേട്ടോ. ചോദിച്ചോ, എന്തൊക്കെയാ പറഞ്ഞോളൂ, നമ്മളെ വിശേഷങ്ങളൊക്കെ പറഞ്ഞോളൂ, ഇന്നത്തെ ഗ്രാമോത്സവത്തിനെ കുറിച്ചും അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ എല്ലാ വിശേഷങ്ങളും പറഞ്ഞോളൂ.
ഗ്രാമോത്സവം നാടിൻ്റെ ഉത്സവമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടിലെ എല്ലാ വിഭാഗം ആളുകളും ഈ ഒരു ഗ്രാമോത്സവത്തെ ഏറ്റെടുത്തിട്ടുണ്ട്. സാധിക്കുന്ന എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ഇനി ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി നിങ്ങളുടെ എല്ലാ സഹകരണവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാ ആശംസകളും നേരുന്നു.
Thank you. തീർച്ചയായും ഇത് നമ്മൾ ടീച്ചർ തന്നെയാണ് കേട്ടോ. ഇവിടുത്തെ ടീച്ചർ പറഞ്ഞോളൂ, എന്താ പേരൊക്കെ പറഞ്ഞു പരിചയപ്പെട്ടോളൂ.
ഞാൻ തങ്കമണി ടീച്ചറെ. പിന്നെ ഇവിടെ വന്നിട്ട് ആദ്യത്തെ ഒരു പരിപാടിയും കൂടിയാണ്. 72ാം വാർഷികം നമ്മൾ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ഇതൊരു ഗ്രാമത്തിന്റെ ഉത്സവമായിട്ട് തന്നെ നമ്മൾ മാറ്റാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. നമ്മുടെ നാട്ടുകാരും അധ്യാപകരും കുട്ടികളും ഒന്നൊരുമിച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു പിന്നെ പരിപാടി ഗംഭീരമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. അതിനോടൊപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം കൂടി ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ പരിപാടി
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും. ഇത് പിന്നെ വേറെ ടീച്ചറാണുള്ളത്, സംസാരം ടീച്ചർ.
ഞാൻ ഹൈസ്കൂൾ ടീച്ചറാണ്, മലയാളം അധ്യാപികയാണ്. നമ്മുടെ ഗ്രാമത്തിന്റെ ഉത്സവമാണ് 72-ാം വാർഷികം. ഞങ്ങൾ ഗംഭീരമായി ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. കുട്ടികളും ടീച്ചേഴ്സും എല്ലാവരും വളരെ സന്തോഷത്തിലാണ്.
നമ്മളെല്ലാവരും കൂടി ഗംഭീരമായിട്ട്. Thank you. Teacher പറഞ്ഞോളൂ.
എൻ്റെ പേര് സുന്നജ. ഞാൻ എൻ്റെ ദേശം തിരുവനന്തപുരമാണ്. ഞാനിവിടെ വന്നിട്ട് 5 വർഷമായിട്ടുണ്ട്. നമ്മുടെ സ്കൂളിലെ പ്രധാന അധ്യാപകൻ, അതായത് നമ്മുടെ ജയരാജ് സാറ് ഈ വർഷം പെൻഷനാവുകയാണ്. സാറിന്റെ റിട്ടയർമെന്റ് വളരെ ആഘോഷമാക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ഈ സ്കൂൾ ഗ്രാമത്തിന്റെ ഉത്സവം കൂടെ ഒരുമിച്ച് ഞങ്ങൾ വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലാവിധ ഭാഗങ്ങളും ഈ സ്കൂളിനും സാറിനും നേരുന്നു.
Thank you, thank you. അപ്പൊ ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. Okay, thank you. പിന്നെ ഇതാ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറെ ആളുകളുണ്ട് ഇവിടെ. സ്കൂളിന് വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുക്കുന്ന നമ്മളെ ഉണ്ണി സാറ്, അതേപോലെ നിഖിൽ സാറൊക്കെ ഇവിടെ ഉണ്ട്. അതാ നേരിട്ട് തന്നെ നമുക്ക് സംസാരിക്കാം. സാറ് പറഞ്ഞോളൂ. ഞാൻ കേട്ടു ഒരു പുതിയ ഒരു ഗാനൊക്കെ വരുന്നുണ്ടെന്നുള്ളത് ഞാൻ അറിഞ്ഞിരുന്നു. എന്തായാലും പാട്ട് വളരെ നന്നായിട്ടുണ്ട്. All the best.
Thank you, thank you.
Okay, പറഞ്ഞോളൂ.
എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മുടെ നാടിന്റെ ഒരു ഉത്സവമാണ്. ഇങ്ങനെ ആയിരിക്കണം ഒരു നാട്. നാട്ടുകാര് ഒരു ജനത എന്തായിരിക്കണമെന്ന് ഞങ്ങൾ ഒരു ഈ ഗ്രാമം തെളിയിച്ചു കൊടുത്തിരിക്കുകയാണ്. അതായത് നമ്മൾ കേട്ടിട്ടുണ്ട് എന്താണ് കരയും കടലും ഒന്നാവുക എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്ന് പറയുന്ന പോലെ തന്നെ ഒരു നാടും ഒരു വിദ്യാലയവും ഒന്നാകുന്ന ഒരു വലിയ ഒരു മുഹൂർത്തമാണ്. സന്തോഷത്തിന്റെ ആ ഒരു നിമിഷങ്ങളിലൂടെയാണ് ഞങ്ങൾ എല്ലാവരും കടന്നു വന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നാട്ടുകാരുണ്ട്, പിന്നെ പൂർവ്വ വിദ്യാർത്ഥികളുണ്ട്, പൂർവ്വ അധ്യാപകരിൽ ശ്രേഷ്ഠന്മാർ ഇവിടെ ഉണ്ട് എന്ന് വേണ്ട എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള ഒരു മഹത്തായ ഒരു സംരംഭമാണ്.
അപ്പൊ എന്തായാലും ഞങ്ങളെ നാടിന് വേണ്ടി നിങ്ങൾ എഫേർട്ട് എടുക്കുന്നത്, എവിടെയോ ഉള്ളവർ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി എഫേർട്ട് എടുക്കുന്നതിന് ഞങ്ങളാണ് നന്ദി പറയേണ്ടത്.
ഒരിക്കലും
ഒരുപാട് thank you. അപ്പൊ ഞങ്ങളെ ന്യൂസ് സാറിന്റെ ഇതാ ഇതും ഇതേപോലെ തന്നെയാണ് ഒരുപാട് എഫേർട്ട് സ്കൂളിന് വേണ്ടിയിട്ട് 24 മണിക്കൂർ ഓടി നടക്കുന്ന ആളുകളാണ് ഇവരൊക്കെ. അപ്പൊ സാർ പറഞ്ഞോളൂ.
എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെല്ലാവരും ഈ കൂടിച്ചേരൽ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ് മനസ്സിൽ. ഈ നാട്ടിൽ നിന്ന് പോവാതിരിക്കാൻ ഞങ്ങളെ പിടിച്ചിർത്തുന്ന ഘടകങ്ങളിലൊന്നാണ് ഈ നാട്ടുകാരുടെ സ്നേഹം എന്ന് പറയുന്നത്. നാട്ടുകാരുടെ സ്നേഹത്തിന് മുന്നിലാണ് ഞങ്ങൾ തോറ്റു പോകുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. ഇദ്ദേഹം എൻ്റെ സ്റ്റുഡന്റിന്റെ ഉപ്പയാണ്. അപ്പൊ ഞാനതിൽ വളരെ സന്തുഷ്ടനാണ്. എന്തായാലും ആ ഗ്രാമോത്സവത്തിലേക്ക് എല്ലാവരും മുന്നിട്ടിറങ്ങുക.
ഹാപ്പിയാണ്
പരിപാടികൾ വിജയിക്കാൻ വേണ്ടി എല്ലാവരുടെയും സപ്പോർട്ട് സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. Thank you.
തീർച്ചയായും തീർച്ചയായും. നമ്മളെ നാട്ടുകാർ കേട്ടോ, ഈ സ്കൂളിന് വേണ്ടിയിട്ടും നമ്മളെ സ്റ്റുഡൻസിന്റെ കാര്യത്തിലൊക്കെ ഭയങ്കരമായിട്ട് ഈ നാടിന്റെ വിജയത്തിനും എല്ലാ രീതിയിലും മുന്നോട്ട് നിൽക്കുന്ന ആളുകളാണ്. ഇത് നമ്മളെ പിന്നെ പറഞ്ഞോളൂ, പരിചയപ്പെട്ടോളൂ ചേട്ടൻ.
എൻ്റെ പേര് ഗൗരിംഗെന്ന് പറയും. ഞാൻ ചുരമല നവോദയ ക്ലബിൻ്റെ പ്രസിഡന്റാണ്. ഇത് കമ്മിറ്റി അംഗമാണ്. ഞങ്ങളുടെ ക്ലബിൻ്റെ എല്ലാ സാന്നിധ്യവും ഈ സ്കൂളിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇന്നത്തെ ദിവസം ഉപയോഗിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. പിന്നെ പ്രത്യേകം എടുത്തു പറയുന്ന ഇവിടുത്തെ അധ്യാപകരാണ്. ഈ ഇവിടുത്തെ അധ്യാപകരെല്ലാം പുറം നാട്ടിൽ നിന്ന് വരുന്ന അധ്യാപകരാണ്. അവർ നമ്മളുടെ നാട്ടിലുള്ള ജനങ്ങളെങ്കായി ആവേശമാണ് ഈ ഉത്സവം കൊണ്ടാടാൻ. അവർക്ക് വീണ്ടും വീണ്ടും അധ്യാപകർക്ക് 100 നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇത് നമ്മളെ ഇത് നാട്ടുകാരൻ തന്നെയാണ് കേട്ടോ, പറഞ്ഞോളൂ.
എൻ്റെ പേര് ബാലചന്ദ്രൻ. ഞാൻ നവോദയ ക്ലബിൻ്റെ മെമ്പറാണ്. നമ്മുടെ എല്ലാവിധ പൂർണ്ണ സഹകരണവും ഈ ഗ്രാമോത്സവത്തിന് ഉണ്ടായിരിക്കുന്നത്.
Thank you, thank you, thank you, thank you. ഇത് അപ്പം നമ്മളെ നാട്ടിലെ സ്കൂളിൽ വേണ്ടി ഒരുപാട് എഫേർട്ട് എടുക്കുന്ന നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ടീച്ചറാട്ടോ ഇതും കൂടി. ആ ടീച്ചർ പേരെന്തായിരുന്നു?
എൻ്റെ പേര് റിയ.
ആ പറഞ്ഞോളൂ, ഞങ്ങളെ ഗ്രാമോത്സവത്തിനെ കുറിച്ച്, ഞങ്ങളെ നാട്ടിൽ ഉത്സവം നടക്കുന്നതിനെ കുറിച്ച് ടീച്ചറുടെ അഭിപ്രായം എന്താണെന്ന് മാത്രം ഞങ്ങൾക്ക് അറിഞ്ഞാൽ മതി.
ആ, ഇവിടെ എല്ലാം സെറ്റാണ്, എല്ലാം റെഡിയാണ്. ഗസ്റ്റ് എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാവരെയും വെയിറ്റിംഗ് ആണ്.
ഓക്കെ,
അപ്പോൾ നിങ്ങളും കൂടെ ഉണ്ടാവണം.
തീർച്ചയായും തീർച്ചയായും ഞങ്ങളെ നാടിന് വേണ്ടി നിങ്ങളാണ് എഫേർട്ട് എടുക്കുന്നത്. അതിന് ഒരുപാട് thank you, thank you so much.
Thank you.
Okay, ഈ കാണുന്നത് ആരാ വെച്ചാൽ ഞങ്ങളെ പഴയ ഈ സ്കൂളിന്റെ പഴയ PTA president ആണ് കേട്ടോ. ഇവരൊക്കെ ഞങ്ങളെ സ്കൂളിലെ കുട്ടികളെ പിന്നെ പൂർണ്ണമായിട്ടും ഇവർ PTA ആയിരിക്കുന്ന സമയത്തും ഞങ്ങളൊക്കെ വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ സാറിന് എന്തൊക്കെയാ പറയാനുള്ളത് പറഞ്ഞോളൂ.
നമ്മുടെ സ്കൂളിൻ്റെ ഗ്രാമോത്സവം എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ തന്നെ ഒരു ഉത്സവമായിട്ടാണ് നമ്മളൊക്കെ കാണുന്നത്, ആഘോഷിക്കുന്നത്.
ഏകദേശം ഉച്ചയൊക്കെ കഴിഞ്ഞതോട് കൂടിയിട്ട് എല്ലാവരും ഒരുപോലത്തെ വസ്ത്രമൊക്കെ ധരിച്ച് ആണും പെണ്ണും പറഞ്ഞതുപോലെ സ്ത്രീകളൊക്കെ ഒരേ കളർ ഡ്രസ്സ്, അതേപോലെ തന്നെ ആണുങ്ങളൊക്കെ ഒരേ കളർ ഡ്രസ്സിട്ട് ഒരു നാടിൻ്റെ ഉത്സവമാക്കി മാറ്റാൻ വേണ്ടി എല്ലാവരും ഇറങ്ങിയിരിക്കുകയാണ്. ഏകദേശം കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഔദ്യോഗിക ചടങ്ങുകളൊക്കെ ഇങ്ങനെ തുടങ്ങി. അപ്പോൾ തന്നെ കുഞ്ഞുങ്ങളെ ഡാൻസും കാര്യങ്ങളൊക്കെ നോക്കി ആ കുഞ്ഞുങ്ങളൊക്കെ മുഖത്ത് നോക്കിയാൽ മനസ്സിലാവും അവരൊക്കെ എത്ര സന്തോഷത്തിലായിരുന്നു എന്നുള്ളത്. നമുക്കത് അന്നൊന്നും ഒരു വലിയൊരു സംഭവമായി തോന്നില്ല. പക്ഷെ ഇന്നതൊക്കെ കാണുമ്പോൾ മനസ്സിങ്ങനെ ഇങ്ങനെ കിടന്ന് പെടയാണ്. ഇതിലൊക്കെ ഏതൊക്കെ കുഞ്ഞുങ്ങളുണ്ട് എന്ന് പോലും അറിയുന്നില്ല. കാരണം പ്രകൃതിയുടെ വലിയൊരു ദുരന്തം ഞങ്ങളിലേക്ക് ഇങ്ങനെ വന്നപ്പോഴേ എല്ലാവരും ബാക്കിയായവരൊക്കെ ഏതൊക്കെയോ വഴികളിലേക്ക് പോയി. അവിടുത്തെ അധ്യാപകരാണതൊക്കെ. എത്ര സന്തോഷത്തിലാണ് നോക്കുക, പാട്ടും ഡാൻസും.
പിന്നെ ജിതിജ ദീപശിഖയൊക്കെ എഴുതി നിൽക്കുന്നുണ്ട്. ഘോഷയാത്ര തുടങ്ങാൻ പോയി വേണ്ടി പോവുകയാണ്. അപ്പോൾ ഘോഷയാത്രയുള്ള വിശേഷങ്ങൾ ഞങ്ങൾ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ ഘോഷയാത്ര തുടങ്ങിയിട്ട് ഇതിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാകും. കാരണം ഇതിലുള്ള ഒരുപാട് കുഞ്ഞുങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ ഒരുപാട് മുതിർന്ന ആണായാലും പെണ്ണായാലും അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇതിലിപ്പോൾ ഇല്ല. ഒരുപാട് വിഷമം തോന്നുന്നുണ്ട്. പിന്നെ ഒരു സന്തോഷം എന്ന് പറയുന്നത് എന്താ പറയുക, എപ്പോഴും അവരെ കാണാം നമുക്ക്. കാരണം ഈ മുമ്പിൽ നിൽക്കുന്നതൊക്കെ എൻ്റെ ടീച്ചറാട്ടോ, എന്നെയൊക്കെ ഞാനാക്കി മാറ്റിയ ടീച്ചറാണ്. ഇതിലുള്ള ഒരുപാട് ആൾക്കാരിന്നില്ല. ഒരുപാട് വിഷമം തോന്നുന്നത് അതൊക്കെ കാണുമ്പോൾ. മനസ്സിനെല്ലാവർക്കും ക്ഷമ കിട്ടണേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് എപ്പോഴും. കുഞ്ഞുങ്ങളെ മുഖത്തെ സന്തോഷമൊക്കെ നോക്കിയേ, ആർക്കും അറിയില്ലായിരുന്നു കേട്ടോ സത്യത്തിൽ. കാരണം ഇങ്ങനൊരു കൂടി ചേരൽ ഇനി ഒരിക്കലും ഉണ്ടാവില്ല എന്നുള്ളത് ഈ നാട് തന്നെ ഇല്ലാണ്ടായിപ്പോയി. എത്ര സന്തോഷത്തിലാണ് നോക്കിയ കുട്ടികളൊക്കെ. കാരണം ജാതിയും മതമോ അല്ലെങ്കിൽ ഒന്നുമില്ല. ഞങ്ങൾ അങ്ങനെ ഒരു എല്ലാ നാട്ടിലും ഉണ്ടാകുമല്ലോ ജാതിയും മതത്തിൻ്റെയൊക്കെ പേരിൽ ഓരോ പ്രശ്നം. ഇവിടെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അമ്പലങ്ങളിലും പള്ളികളിലും പറഞ്ഞാൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും എല്ലാവരും ഒരുമിച്ച് കൂടും, എല്ലാവരും സഹായിക്കും, എല്ലാവരും സഹകരിക്കും, സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടൊക്കെ. ഒരുപാട് വിഷമം തോന്നുകയാണ് ഇതൊക്കെ കാണുമ്പോൾ.
പ്രകൃതി ദുരന്തം ഉണ്ടായപ്പോൾ ചൂരൽമല എത്ര പ്രൗഢിയോട് കൂടിയിട്ടാണ് നിൽക്കുന്നത് നോക്കിയേ. ഇപ്പം ഇതിങ്ങനെ കാണുമ്പോൾ ഇന്നൊന്നുമില്ല, ഇങ്ങനെയൊന്നുമല്ല. ഈ ഷാലിമാർ എന്ന് പറയുന്ന ആ ടെക്സ്റ്റൈൽസൊക്കെ ഉണ്ടല്ലോ, ഒരു കാലത്ത് ഇപ്പോഴല്ലേ വലിയ വലിയ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ വന്നത്. അന്നത്തെ കാലത്ത് നമുക്ക് ഏറ്റവും വലിയ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത ഷോപ്പുകളൊക്കെയാണ് ഈ കാണുന്നത്. പക്ഷെ ഇന്ന് ഇപ്പോൾ എല്ലാം വല്ലാത്തൊരവസ്ഥയിൽ കിടക്കുകയാണ്. നമ്മുടെ നാട്ടുകാരൊക്കെ എന്തൊരു സന്തോഷത്തിലാണ്. കാരണം എല്ലാവരും ഒരുമിച്ച് കൂടിയിരുന്നു, എല്ലാവരും. ഇപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് ഉരുൾപൊട്ടിയപ്പോൾ ഒരു പാലം നഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ടായിരുന്നില്ലേ? ആ പാലത്തിൻ്റെ അപ്പുറത്തേക്കാണ് അമ്പലവും മുണ്ടക്കായി എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. ഈ പാലം കഴിഞ്ഞിട്ട് വേണം അങ്ങോട്ട് പോവാൻ. ആ പാലത്തിൻ്റെ അടുത്ത് ഏകദേശം അടുത്ത് കൂടെയാണ് ഇപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നോക്കിയേ അമ്മമാരെ മുഖത്തുള്ള സന്തോഷമൊക്കെ നോക്കിയേ. എല്ലാ കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു ആ സമയത്ത്, എല്ലാവരും, എല്ലാ കുട്ടികളും നോക്കി എന്തൊരു സന്തോഷത്തിലാണ്. ഇത് കാണുമ്പോൾ മനസ്സ് നിറയാണ്, ഒരുപാട് സന്തോഷം തോന്നുക, അതിലപ്പുറം വിഷമവും തോന്നുന്നുണ്ട്. ഈ കാണുന്നതാണ് പാലട്ടോ. നോക്കിയേ എന്ത് ഭംഗിയാ നോക്കി അവിടുന്ന് കാണാൻ. അതാ ആ ദൂരെ കാണുന്നതാണ് അമ്പലം. എല്ലാം ഇന്നില്ല. ഈ കുഞ്ഞുങ്ങളെ സന്തോഷം കണ്ടാൽ മതി ഈ ഗ്രാമം എത്ര സന്തോഷത്തിലായിരുന്നു എന്നുള്ളത് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ഇവിടെ കുഞ്ഞുങ്ങളൊക്കെ കരാട്ടയൊക്കെ പഠിപ്പിക്കുന്ന ഒരു രണ്ട് മൂന്ന് അധ്യാപകരുണ്ടായിരുന്നു. അതിലൊരാളാണ് ഇപ്പോൾ ഒരാൾ മരണപ്പെട്ടു പോയി. പിന്നെ അമ്മമാരാണ് കേട്ടോ അതെല്ലാവരും, കുഞ്ഞുങ്ങളമ്മമാർ. നോക്കി എന്തൊരു ഒരേപോലത്തെ വസ്ത്രമൊക്കെ ധരിച്ച് എന്തൊരു സന്തോഷം. എല്ലാവരും എല്ലാ നാട്ടുകാരും വന്നിട്ടോ. അതിപ്പോൾ ഓർക്കുന്ന സമയത്തുണ്ടല്ലോ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. കാരണം എല്ലാവരും ഒരുപോലെ ഉത്സവമാക്കി കൊണ്ട് ഈ സന്തോഷിച്ച്. പക്ഷെ എന്താ പറയുക, എല്ലാവരുടെ മുഖത്തും ചിരിയാണ്. എല്ലാവരുടെ മുഖത്തും നോക്കി എല്ലാവരും സന്തോഷത്തിലാണ്. കാരണം അങ്ങനെ ഏകദേശം രാത്രി ആയപ്പോഴത്തേക്കും നമ്മുടെ പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്. ഇത് നമ്മുടെ സ്കൂളിൻ്റെ പ്രിൻസിപ്പളായ ജയരാജ് സാറിന് ഒരു യാത്രയയപ്പും കൂടി ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ചടങ്ങുകൾ തുടങ്ങി. അങ്ങനെ സാറിനെ ആദരിക്കുന്ന ചടങ്ങുകളായിരുന്നു പിന്നെ കുറച്ച് നേരം. പിന്നെ ഇവിടുത്തെ ഒരു അധ്യാപകരൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. എന്താണെന്നറിയോ, ഇവിടെ നമ്മൾ കുഞ്ഞുങ്ങളോട് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് പാരൻസിനോടും. നമ്മൾ നമ്മളെ വീട്ടിലുള്ള ആളുകളെക്കാളും കൂടുതൽ സ്നേഹവും നമ്മളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് സ്നേഹിച്ചങ്ങോട്ട് കൊല്ലുക എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ. പിന്നെ ഇത് നമ്മുടെ ജയരാജ് സാറിൻ്റെ ഭാര്യയും കുഞ്ഞുമാണ് കയറിപ്പോയത്. അങ്ങനെ സാറിനെ ആദരിക്കുന്ന ചടങ്ങുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അനൗൺസ്മെൻറ്റൊക്കെ ചെയ്യുന്നത് നമ്മൾ പ്രധാനപ്പെട്ട ഒരു ടീച്ചറാട്ടോ. ഇവരൊന്നും നമുക്ക് ടീച്ചേഴ്സായിട്ടോ അല്ലെങ്കിൽ നമ്മളെ കുടുംബത്തിലുള്ള അംഗങ്ങളായിട്ടാണ് ഇവിടെയുള്ള ഓരോ അധ്യാപകരെയും നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതിൽ എടുത്തു പറയേണ്ടതാണ് ഉണ്ണി സാറ്, അതേപോലെ തന്നെ നിഖിൽ സാർ. ഇതൊക്കെ ബാക്കിയുള്ളവരുടെ പേര് കറക്റ്റ് പേര് എനിക്കറിയില്ല. എന്നാലും നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്കവർ പ്രിയപ്പെട്ടവരാണ്, അവർക്ക് നമ്മളും പ്രിയപ്പെട്ടവരാണ്. അങ്ങനെ സാറിൻ്റെ ചടങ്ങുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ആദരിക്കുന്നത്. പിന്നെ അന്ന് ഒരുപാട് വിശിഷ്ട വ്യക്തികൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ വലിയ സിനിമാ ഫീൽഡിലുള്ള ഒരുപാട് ആൾക്കാരൊക്കെ വന്നിരുന്നു. നമ്മുടെ അയ്യപ്പ ബൈജു എന്ന് പറഞ്ഞ ബൈജു ചേട്ടൻ.
ഇവിടെ കൂടിയിരിക്കുന്ന എൻ്റെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.
പിന്നെ ഈ ഒരു എന്താ പറയുക, എല്ലാവരും ഒരുമിച്ച് കൂടി ഇരിക്കുന്നത്, കാരണം ഇത് കാണുമ്പോണ്ടല്ലോ മനസ്സിങ്ങനെ പിടയ്ക്കും. കാരണം ഇനി ഇങ്ങനെ ഒരു ഒത്തുചേരലോ ഒന്നുമില്ലല്ലോ. കാരണം ഒരു രാജകീയ പ്രൗഢിയോട് കൂടിയിട്ടാണ് ഞങ്ങളെ സ്കൂളിൽ നിൽക്കുന്നത്. നോക്കിയേ, എല്ലാവരും ഒരുപോലെ സന്തോഷിച്ച് നിൽക്കുന്നൊരു സമയം.
എനിക്ക് എൻ്റെ ഇതുമായി ബന്ധപ്പെട്ട് അർഹതയ്ക്ക് എത്രയോ എത്രയോ മടങ്ങ് വലിയ ഒരു യാത്രയപ്പാണ് ഇന്ന് എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഞാനൊക്കെ പ്രതീക്ഷിച്ചതിന്റെ എത്രയോ മടങ്ങ് വെള്ളാർമലയിലെ എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങൾ തന്ന ഈ സ്നേഹം എൻ്റെ ജീവിതത്തിലെ എപ്പോഴും എപ്പോഴും ഞാൻ ഓർത്തിരിക്കും.
നമുക്ക് അടുത്ത വർഷവും നടത്തണം അല്ലേ? വേണ്ടേ? നമുക്ക് എല്ലാവർക്കും ഒത്തുകൂടണം അടുത്ത വർഷം ഈ വിദ്യാലയത്തിന്റെ മുറ്റത്ത്. ഒരു വിദ്യാലയം എന്ന് പറയുന്നത് കുറെ അധ്യാപകർക്ക് ശമ്പളം വാങ്ങാനും കുറെ കുട്ടികൾക്ക് പഠിച്ച് രക്ഷപ്പെടാനും മാത്രമല്ല, ഒരു വിദ്യാലയം ഒരു നാടിന്റെ സാംസ്കാരിക കേന്ദ്രമാണ്.
അങ്ങനെ യാത്രയൊക്കെ കഴിഞ്ഞു. ഉണ്ണി സാറിൻ്റെ വാക്കുകൾ കേട്ടില്ലേ? ഒരുപാട് വേദനിപ്പിക്കുന്ന ഒരുപാട് വാക്കുകൾ. അങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ കലാപരിപാടി വീണ്ടും തുടങ്ങുകയാണ്. തുടങ്ങി ഒരുപാട്, കാരണം ഇതിലുള്ള ഒരുപാട് കുഞ്ഞുങ്ങളൊന്നും ഇല്ലടോ. കാരണം എന്താ പറയുക, എന്താണ് സംസാരിക്കേണ്ടതെന്ന് പോലും എനിക്കറിയണില്ല. എത്ര സന്തോഷത്തിലാണ് നോക്കിയേ, മനസ്സ് നിറഞ്ഞ്, ഒരുപാട് മനസ്സ് നിറഞ്ഞ നിമിഷങ്ങളായിരുന്നു. കാരണം പിന്നെ ഇനി ഒരിക്കലും ഇതുപോലെ ഒന്നൊരു കൂടിച്ചേരലുണ്ടാവില്ല എന്നുള്ളതൊന്നും ആർക്കും അറിയുന്നൊരു കാര്യമല്ലല്ലോ. പിന്നെ നമുക്ക് എന്താണോ ദൈവം വിധിച്ചിട്ടുള്ളത് അതുപോലെ നമുക്ക് വരുമല്ലോ. അങ്ങനെ ഏകദേശം കുറേ ഒരുപാട് സമയം കുഞ്ഞുങ്ങൾ ഒരുപാട് ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഒരുപാട് സന്തോഷിച്ച നിമിഷങ്ങൾ. അങ്ങനെ കുഞ്ഞുങ്ങളെ ഡാൻസുകളൊക്കെ ഇങ്ങനെ ഡാൻസ് പാട്ട് പറഞ്ഞ പോലെ എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ടീച്ചേഴ്സിൻ്റെ ഒരുപാട് കലാപരിപാടികളുണ്ടായിരുന്നു. എത്ര സന്തോഷത്തിലാണ് നോക്കിയത്. കാരണം ഒരു സ്കൂളിൻ്റെ ഉത്സവമായിട്ടല്ല, ഒരു ഗ്രാമത്തിൻ്റെ മൊത്തം ഉത്സവമായിട്ട് അവരേറ്റെടുത്ത് അവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ഭയങ്കര സന്തോഷത്തിൽ അവർ ഡാൻസ് കളിക്കുന്നതൊക്കെ കണ്ട് അവരുടെ മുഖത്ത് എത്ര സന്തോഷമുണ്ടെന്ന്. ഈ ഇപ്പം ഈ കളിക്കുന്ന കുഞ്ഞുങ്ങളിൽ ആ മുമ്പിൽ നിൽക്കുന്ന ആ കുട്ടിയൊന്നും ഇപ്പം അല്ല കേട്ടോ, ഹഫ്ല ഫാത്തിമ എന്ന് പറഞ്ഞിട്ട് ആ മോളൊക്കെ മരിച്ചുപോയി. കാരണം എന്താ പറയുക, അതൊക്കെ വലിയ വേദനയാണ് എപ്പോഴും.
പിന്നെ ഈ അമ്മമാരൊക്കെ കണ്ടില്ലേ, ഒരുപാട് നല്ല ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് നാടൻ പാട്ടുകളൊക്കെ പാടി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ എല്ലാവരുടെയും ഉണ്ടാകുന്നത് പോലെ ഉത്സവപ്പറമ്പിൽ ഇങ്ങനെ അവിടുത്തെ ആ നാട്ടിലെ കുറേ പയ്യന്മാരുണ്ടാകുമല്ലോ, അവരെ മതി മറന്ന് ആഘോഷിക്കുകയായിരുന്നു, മതി മറന്ന് ആഘോഷിക്കുകയായിരുന്നു. നല്ല എന്തൊരു സന്തോഷമായിരുന്നു ആ നിമിഷം. ഇനി ഒരിക്കലും അത് തിരിച്ചു വരില്ല എന്ന് നന്നായിട്ട് അറിയാം, എങ്കിലും ഇതൊക്കെ ഓർത്ത് വെക്കാൻ പറ്റുന്ന വലിയൊരു സംഭവമായിട്ട് കരുതുകയാണ് ഇപ്പോഴും. ഇതൊക്കെ ടീച്ചേഴ്സാണ്, ഇതൊക്കെ എത്ര സന്തോഷത്തിലാണ് നോക്കൂ. അങ്ങനെ കുഞ്ഞുങ്ങളെ ഡാൻസുകളൊക്കെ അങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഏകദേശം ഒരുപാട് സമയം വൈകിയിട്ടുണ്ട്. ഏകദേശം ഒരു 2 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. അങ്ങനെ ഏകദേശം പരിപാടികളൊക്കെ ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് അവസാനമായിട്ടുള്ള കുറച്ച് മുതിർന്ന കുട്ടികളുടെ ഡാൻസുകളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുതിർന്ന കുട്ടികളുടെ ഡാൻസുകളൊക്കെ ഇങ്ങനെ അതിമനോഹരമായിട്ട് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അമ്മമാരുടെ ഡാൻസ് ഉണ്ട്, ടീച്ചേഴ്സിൻ്റെ ഡാൻസ് നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ പിന്നെ ഒരൊറ്റ റിക്വസ്റ്റേ ഉള്ളൂ, കാരണം ഒരുപാട് സന്തോഷിച്ച് ഞങ്ങൾ എല്ലാ ഡിവിഷനിലുള്ള ആളുകളും ഒരുപാട് സന്തോഷിച്ച് ജീവിച്ചൊരു മണ്ണാണ് ചൂരൽമല എന്ന് പറയുന്നത്. ഞങ്ങളെങ്ങനെയാണോ ജീവിച്ചത് അതുപോലത്തെ ഒരു സാഹചര്യം ഉണ്ടാക്കി തരാനുള്ള ഒരു മനസ്സുണ്ടാവണേ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. പിന്നെ അതിൻ്റെ പുറമേ എന്ന് പറയുന്നത് ഒരുപാട് കുഞ്ഞുങ്ങളൊക്കെ മരിച്ചുപോയി, ഒരുപാട് വലിയ മുതിർന്ന ആളുകളൊക്കെ മരിച്ചുപോയി. നമുക്കറിയാത്തവരായിട്ട് അവിടെ ആരും ഇല്ലായിരുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പേരറിയാത്തവർ ചുരുക്കമാണ്. മനസ്സിന് ക്ഷമ ഉണ്ടാവണേ, പഴയതുപോലെയൊക്കെ ജീവിക്കാനുള്ളൊരു സാഹചര്യം നമുക്കുണ്ടാവണേ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഇപ്പോൾ ഏകദേശം 2 മണി കഴിഞ്ഞു കേട്ടോ. ഗ്രാമോത്സവം അതിഗംഭീരമായിട്ട് നാട്ടുകാരും എല്ലാ അധ്യാപകരും ഒരുപാട് വിശിഷ്ട വ്യക്തികളൊക്കെ വന്നിട്ട് ഭയങ്കര ആഘോഷമായിട്ട് വിജയിപ്പിച്ചു തന്നു എന്ന് വേണം പറയാൻ. അപ്പോൾ എന്നെക്കൊണ്ട് കഴിയുന്ന പരമാവധി ഒക്കെ ഞാനൊക്കെ പകർത്തിയിട്ടുണ്ട്. മാക്സിമം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വിശേഷങ്ങളുമായിട്ട് അടുത്ത ദിവസം തന്നെ വരുന്നതാണ്. അതുവരേക്കും ബൈ.